ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഒമ്പത് വായിക്കാം. പൗലോസ് പൗലോസ് അപ്പോസ്തലനോട് കർത്താവ് പറഞ്ഞ വാക്കുകളാണിത്. എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. കഴിഞ്ഞ ആറ് ദിവസങ്ങളായിട്ട് കർത്താവിൻ്റെ മൊഴികളെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ആത്മാവിൽ ദരിദ്രരായ ഭാഗ്യവാന്മാർ, നീതി നിമിത്തം ഉപദ്രവം സഹിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നുള്ള വിധത്തിലുള്ള ചിന്ത നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഈ രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഒമ്പതിൻ്റെ ചില സത്യങ്ങൾ ഗ്രഹിക്കാം. പൗലോസ് അപ്പോസ്തലൻ മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചു. എന്നാൽ അതിന് മറുപടി കർത്താവ് ഇങ്ങനെയാണ് കൊടുത്തത്: എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. ഇന്നും കർത്താവ് നമ്മോട് പറയുവാൻ ആഗ്രഹിക്കുന്ന വാക്കുകളാണിത്. എന്നാൽ നാം അത് കേൾക്കാൻ തയ്യാറാണോ? പൗലോസ് മടി മറുപടി പറയുകയാണ്, ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കുന്നതിന് ഞാൻ അത് അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതയിൽ പ്രശംസിക്കും. നമുക്ക് ഈ വാക്കുകൾ പറയാൻ സാധിക്കുമോ? അതിൻ്റെ അർത്ഥം എത്ര അഗാധമാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ നിർബന്ധിക്കപ്പെട്ടവർക്ക് മാത്രമേ ഈ വാക്കുകൾ പറയാൻ സാധിക്കുകയുള്ളൂ. കഷ്ടം സഹിക്കാൻ തയ്യാ തയ്യാറായവർക്കും അന്നെന്നുള്ള ജീവിതത്തിലെ ഭാരങ്ങൾ പ്രയാസങ്ങൾ വരുമ്പോൾ നാം അത് എങ്ങനെ സഹിക്കുന്നു? കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് കഷ്ടങ്ങളിൽ പ്രശംസിക്കാൻ സാധിക്കുന്നുണ്ടോ? കഷ്ടമേറ്റ കർത്താവിനെ നോക്കിയാൽ നമ്മുടെ കഷ്ടങ്ങൾ സാരമില്ല എന്നെണ്ണുവാൻ സാധിക്കുന്നുണ്ടോ? കർത്താവിൻ്റെ സ്നേഹത്താലുള്ള നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു. ബലഹീനതയിൽ ബലം നൽകുന്ന കർത്താവിലേക്ക് മാത്രം നോക്കി ഓട്ടസ്ഥിതിയോടെ നമുക്ക് ഓടാം. ബലഹീനതയിൽ ഞാൻ ശക്തിയുള്ളവനെന്ന് പറയട്ടെ, കാരണം കർത്താവ് കൂടെയുണ്ട്. ബലഹീനതയെ താങ്ങുന്നവൻ കർത്താവ്. അപ്പോസ്തലപ്രവൃത്തി ഇരുപത് മുപ്പത്തഞ്ച്. ബല വിശ്വാസത്തിൽ ബലഹീനരായവർ, റോമർ നാലിൻ്റെ പതിനെട്ട്. ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപത്തേഴ്. ദൈവത്തിൻ്റെ ബലഹീനത മനുഷ്യനേക്കാൾ ഞാൻ ബലമേറിയതാകുന്നു. നമ്മുടെ ക്രിസ്ത്യൻ ജീവിതം ബലഹീനതയിൽ വിതയ്ക്കപ്പെട്ട് ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റു. അതെ, ഒരു ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ലെങ്കിൽ തനിയെ ഇരിക്കും, ചത്തുവെങ്കിലോ അനേകം ഫലങ്ങൾ ഉണ്ടാകും. അതുപോലെ ക്രിസ്ത്യൻ ജീവിതത്തിൽ നമുക്ക് പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ തളർന്നു പോകാതെ അതിൽ കൂടെ അനേക മണികൾ കൊയ്തെടുക്കേണ്ടതിന് ദൈവം മുന്നൊരുക്കിയിരിക്കുന്നു.
ദൈവം ഈ ദൈവം ആരെന്ന് നാം അറിയുമ്പോൾ അവൻ എന്ത് ചെയ്യുന്നു എന്നും അറിയും. അവൻ എല്ലാം അതത് സമയത്ത് നന്നായി ചെയ്യും. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്, വിശുദ്ധനാണ്, ശക്തിമാനാണ്, നീതി നടത്തുന്ന ദൈവമാണ്. ദൈവം വിശ്വസ്തൻ, ദൈവം വിശ വിശുദ്ധനാണ്. യഹോവയെ പോലെ പരിശുദ്ധനില്ല. ഒന്ന് ശമൂവേൽ ഒന്ന് രണ്ടിൻ്റെ രണ്ട്. ദൈവത്തെ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അവൻ നിറവേറ്റും. അവനായി കാത്തിരിക്കുക, നീതിമാൻ വിശ്വാസത്താൽ ജീവിച്ചിരിക്കും. യഹോവയുടെ മഹത്വം യെശയ്യാവ് നാൽപ്പതിൽ വായിക്കുമ്പോൾ ദൈവം സകലവും അതാതിൻ്റെ സമയത്ത് ചെയ്യുന്നു എന്ന് മനസ്സിലാവുന്നു. എന്നാൽ യഹോവയെ കാത്തിരിക്കുന്നവൻ ശക്തിയെ പുതുക്കും. അവൻ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. അവർ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകും, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. ഞങ്ങൾ സ്വന്തം ചെവി കൊണ്ട് കേട്ടതൊക്കെയും ഓർത്താൽ യഹോവേ, നിന്നെ പോലെ ഒരുത്തനില്ല, നീ അല്ലാതെ ഒരു ദൈവവുമില്ല. ദൈവമേ, നീ തക്ക സമയത്ത് എല്ലാം നന്നായി ചെയ്യുന്നവനാണ് എന്ന്, നിന്നെപ്പോലെ ഒരുത്തനും ഇല്ല എന്നും നീ അല്ലാതെ ഒരു ദൈവമില്ല എന്നും യഹോവയെ കാത്തിരിക്കുന്നവൻ തളർന്നു പോകുകയില്ല, ശക്തിയെ പുതുക്കുമെന്നും മനസ്സിലാക്കി പ്രവർത്തിച്ച് ജീവിക്കാനുള്ള കൃപ തരണമേ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രശ്നങ്ങൾ വരുമ്പോൾ തളർന്നു പോകാതെ ജീവിക്കുന്ന അതിൻ്റെ ഏറ്റവും വലിയ സത്യം, അവർ ദൈവത്തിൻ്റെ സ്വഭാവത്തെയും അവൻ്റെ പ്രകൃതിയെയും അറിയുന്നത് കൊണ്ട് അവൻ ആരെന്ന് അവർ മനസ്സിലാക്കി അവർ അവർ ഓരോ ദിവസവും ദൈവത്തോടടുത്ത് ജീവിക്കുന്നവരായി തീരുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.